Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ ഫോളിനെ കുറിച്ചിട്ടാണ്. Hairfall എത്ര പേർക്ക് ഫേസ് ചെയ്യുന്നുണ്ടാവും? നമുക്ക് എല്ലാവർക്കും ആയാലും നമുക്ക് ചില സീസണലായിട്ട് ചിലപ്പോൾ വരാം. ചിലപ്പോൾ വെള്ളം മാറി കുളിച്ചു കഴിഞ്ഞാൽ വരാം. ബ്ലീച്ചിങ്, നമ്മളിപ്പോൾ പൂളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് Hairfall ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർക്ക് പല കാരണങ്ങളാൽ വരാം. നമുക്ക് ചിലപ്പോൾ ചില കണ്ടീഷനിൽ Hairfall വരുമ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഹെയർ ഫോളിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ഇതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് ഒരു മെയിൻ കോസ് ജനറ്റിക്സ് ആണ് കേട്ടോ. നമ്മളുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ മുൻ തലമുറകളിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇങ്ങോട്ടേക്ക് പകർന്നു വരാം. അപ്പോൾ അവർക്ക് നല്ല ഹെയർ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. എന്നാൽ നേരെ തിരിച്ചു ആവാം. ബാൽനെസ്സിന്റെ കേസിൽ ഇപ്പം ഏതെങ്കിലും ഫാമിലി ഹിസ്റ്ററിയിൽ ആർക്കെങ്കിലും തലമുടി കയറുന്ന രീതിയിൽ അല്ലെങ്കിൽ കഷണ്ടി പെട്ടെന്ന് വരുന്ന രീതിയിൽ മെയിൽ പാറ്റേൺ ബാൽനെസ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കയറി വരിക, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം പുരുഷന്മാരിലൊക്കെ കാണുന്ന ഒരു ബാൾനെസ് ആണ് മെയിൽ പാറ്റേൺ ബാൾനെസ് എന്ന് പറയും, ഇങ്ങനെ കയറി വരും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ജനറ്റിക്സിന് ഇതായിട്ടാണ്. അപ്പോൾ അതൊരു കാര്യമാണ്. പിന്നെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വരാം കേട്ടോ. തൈറോയിഡ് ഇഷ്യൂസോ മെനോപോസോ ലൈക്ക് പ്രഗ്നൻസിയോ പിന്നെ PCOS അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ Hairfall കാണാറുണ്ട്. പിന്നെ സ്ട്രെസ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോഡിലി നമ്മൾ ഫിസിക്കലി വളരെ ടയേർഡാണ്, നമ്മൾ ഭയങ്കര ബേൺഡ് ഔട്ട് ആയിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ വരാം. അതുപോലെ തന്നെ ഇമോഷണലി നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സംഭവം Hairfall വരാം. പിന്നെ ഡയറ്റിൽ നമ്മൾ ശ്രദ്ധിക്കുക. വളരെ പുവർ ആയിട്ടുള്ള ഒരു ഡയറ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Hairfall അവരിൽ കണ്ടിരിക്കും. പ്രോട്ടീനും അയണും വിറ്റമിനും ഒക്കെ കുറഞ്ഞിരിക്കുക. വിറ്റമിനിൽ D, B12, zinc ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും Hairfall ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അലോപേഷ്യ ഏറേറ്റ എന്ന് പറയും, അതുണ്ടെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഹെയർ ലോസ് കാണാറുണ്ട്. അതിങ്ങനെ വട്ടം വട്ടത്തിൽ ഇങ്ങനെ പോവില്ലേ, അപ്പൊ അതൊക്കെ ആലോപേഷ്യയിൽ വരുന്നതാണ്. പിന്നെ എന്തെങ്കിലും സ്കാൽപ്പിൽ ഇൻഫെക്ഷൻസ് വരികയാണെന്നുണ്ടെങ്കിലൊക്കെ Hairfall കാണാറുണ്ട്. പിന്നെ എന്തെങ്കിലും മെഡിക്കേഷൻസ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് Hairfall കാണാറുണ്ട്. പിന്നെ ഹെയർ സ്റ്റൈലിംഗ് ടൂ മച്ച് ആവുമ്പോൾ ഒരുപാട് ഹീറ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഒരുപാട് ടൈറ്റായിട്ട് മുടി കെട്ടുന്നത് അങ്ങനെയൊക്കെ വരുമ്പോഴും ഹെയറിന് ബുദ്ധിമുട്ടാണ്. പിന്നെ ഏജിങ്ങിന്റെ ഒരു ഫാക്ടർ ഉണ്ട് കേട്ടോ. ഏജ് കൂടുന്നതിനനുസരിച്ച് മുടീന്റെ തിന്നിങ് കൂടാനായിട്ട് ചാൻസ് വരും. അപ്പൊ ഇതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, Hairfall എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ Hairfall എന്തുകൊണ്ട് വന്നു, അതിന്റെ റൂട്ട് കോസ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ തൈറോയിഡ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, തൈറോയിഡ് പ്രോബ്ലം ഉണ്ടോ, വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് ആ ഒരു ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അണ്ടർലൈൻ കോസ് എന്ത് കാരണമാണോ ആ കാരണത്തിന് നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ തൈറോയിഡ് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അതിന് മെഡിസിൻ എടുക്കുക, അല്ല സ്കാൽപ്പിൽ ഇൻഫെക്ഷൻ കാരണമാണെന്നുണ്ടെങ്കിൽ അതിന് മെഡിസിൻ എടുക്കുക. അപ്പം അതിൻ്റെ റൂട്ട് കോസിന് നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്താൽ തന്നെ നമുക്കിതിൽ വ്യത്യാസം വരുള്ളൂ. പിന്നെ ടോപ്പിക്കൽ ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോമിയോപ്പതിക്കലി ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നതിൽ ചിലവർക്ക് ഞാൻ കണ്ടീഷൻ നോക്കിയിട്ട് അതിനനുസരിച്ച് ടോപ്പിക്കലായിട്ട് എന്തെങ്കിലും അപ്ലൈ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാറുണ്ട്. സോ അത് ഓരോ ഡോക്ടേഴ്സിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
നമ്മുടെ ക്ലിനിക്കിൽ അല്ലെങ്കിൽ ഞാൻ ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യുന്നതിൽ നമുക്ക് ഇഷ്ടംപോലെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. അതിൽ ഒരുപാട് പേർക്ക് വ്യത്യാസങ്ങളും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. ഓൺലൈൻ വഴി തന്നെ നമ്മൾ കൺസൾട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് കൊറിയർ ചെയ്യുകയും ചെയ്യും മെഡിസിൻ. പിന്നെ നമുക്ക് ഓറലായിട്ട് സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. Biotin, vitamin D, zinc, iron, ഇതൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രമായിട്ട് എടുക്കാം ഈ സപ്ലിമെന്റ്സ് ഒക്കെ. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഡെഫിഷ്യൻ്റ് ആണോ അതോ നോർമൽ ലെവലിലുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പം ഡെഫിഷ്യൻസി ഉണ്ട്, നമുക്ക് കുറവാണ് ഇതിൻ്റെ അളവെന്നുണ്ടെങ്കിൽ നമുക്കിതിന് സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. പിന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റ്സ് ഉണ്ടാകും, ഹെയറിന് വേണ്ടിയിട്ട് തന്നെയുള്ള സപ്ലിമെന്റ്സ് അവൈലബിൾ ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒറ്റയ്ക്ക് പോയിട്ട് ഒന്നും മേടിച്ച് വാങ്ങി കഴിക്കരുത്. പിന്നെ മെഡിക്കലി വരുന്ന പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പോൾ platelet rich plasma PRP എന്ന് പറയുന്നത്, GFC growth factor concentrate എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ വളരെയധികം എന്താ പറയുക, നമ്മൾ ആ ഒരു ഇതിനെ ഓരോ ഇതിനെ നമ്മൾ റൂട്ടിലേക്ക് നമ്മൾ ആ ഒരു എന്താ പറയുക സ്റ്റിമുലേഷൻ അല്ലെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഹെയർ ഗ്രോത്തിനെ അല്ലെങ്കിൽ അത് Hairfall കുറയ്ക്കും, then hair growth regrowth start ചെയ്യുക, ഈ രീതിയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും അവൈലബിൾ ആണ്. ഇതിലും പുറമെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും വേറെ അവൈലബിൾ ആണ്. ബയോട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേറെ ഉണ്ട്. അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ്സ് പ്രൊസീജിയേഴ്സ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ചില ആൾക്കാർക്ക് തീരെ കഷണ്ടി ആയിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ബാക്കിലത്തെ മുടി അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്, ആ ഒരു മുടി നല്ല കട്ടിയുള്ള മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ മേ ബി അവർക്ക് ട്രാൻസ്പ്ലാന്റ് പോസിബിലിറ്റി ഉണ്ടാവും. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, ഫ്രണ്ടിൽ ആ ഒരു ഭാഗത്തൊക്കെ കവറപ്പ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഒരു നല്ല ഹെയർ കെയർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യുക, വളരെ മൈൽഡ് ആയിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെയർ സ്റ്റൈലിംഗ് ടൂ മച്ച് ആവുന്നത് ഒഴിവാക്കുക, ഓവർ ഹീറ്റ് കൊടുക്കുക, ഓവറായിട്ട് കെമിക്കൽ യൂസ് ചെയ്യുക, ഓവറായിട്ട് ടൈറ്റായിട്ട് കെട്ടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതായിരിക്കും. ജെന്റിലായിട്ട് ടവൽ വെച്ചിട്ട് നമ്മൾ ഒപ്പിയെടുക്കുന്ന രീതിയിൽ തല തോർത്താനായിട്ട് ശ്രമിക്കുക. ചില ആൾക്കാർ വല്ലാതെ വിഗറസ് ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു വേറെ ഒരു വല്ലാതെ ഹാർഷായിട്ട് ചെയ്യും, അങ്ങനൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ വൈഡായിട്ടുള്ള കോമ്പുള്ളത് വെച്ചിട്ട് നമ്മൾ മുടി ചീകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ, ഇതൊന്നും വരാത്ത ആൾക്കാർക്ക് ഇതിനെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ ചെയ്യാൻ പറ്റുന്നത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാം ബാലൻസ്ഡ് ആയിട്ട് വേണം. നോൺ വെജ് വേണോ വേണം, വെജിറ്റേറിയൻ ഫുഡ് വേണോ വേണം, ഇതെല്ലാം ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാനായിട്ട് നോക്കുക. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതും വിറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതും മിനറൽസ് അടങ്ങിയിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണങ്ങൾ സമീകൃതമായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാട് സ്ട്രെസ് ഉണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മുടി കൊഴിച്ചിലിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷനോ യോഗയോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതിനും പുറമെ തെറാപ്പീസ് ആവശ്യമുണ്ടെങ്കിൽ തെറാപ്പീസും ചെയ്യാവുന്നതാണ്. ഈ തെറാപ്പീസ് എടുക്കുക വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പറ്റില്ല, നമുക്ക് ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഒരു ഹീലിംഗ് എന്നുള്ള രീതിയിൽ നമുക്ക് തരാവുന്നതാണ്. അതും നമുക്ക് കൺസൾട്ടേഷനിൽ കൂടെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ നമ്മുടെ ഹെയറിനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ വെയിൽ, അതുപോലെ തന്നെ ക്ലോറിന്, പൊല്യൂഷൻ. ഈ മൂന്നെണ്ണത്തിൽ നമ്മുടെ മുടീനെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ ജെന്റിലായിട്ട് മാത്രം തല കഴുകുക, അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുക. പിന്നെ തല എന്നും കഴുകുന്നത് നല്ല കാര്യം തന്നെയാണ് കേട്ടോ, മോശമായിട്ടുള്ള കാര്യമല്ല. ചില ആൾക്കാരിൽ കാണാറുണ്ട് 2 ദിവസം കൂടുമ്പോൾ തല കഴുകുന്നത്. ചില ആൾക്കാർക്ക് അത് വർക്ക് ചെയ്യും, ചില ആൾക്കാർക്ക് അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിലെ ചെറിയ കുട്ടി പറയുന്ന പോലെ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞതുപോലെ ചില ആൾക്കാർക്ക് അത് ഓക്കെ ആവാം. പക്ഷെ കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പ് എപ്പോഴും നീറ്റായിട്ട് ഇരിക്കാനാണ് നമ്മളെന്നും വാഷ് ചെയ്യുക എന്നുള്ളൊരു സംഭവം. അപ്പോൾ സ്കാൽപ്പ് നമ്മൾ ക്ലീൻ ആയിട്ടിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇൻഫെക്ഷൻസിലേക്ക് കടക്കും, അതുമൂലം മുടി പൊഴിയുകയും ചെയ്യും. സ്കാൽപ്പിൻ്റെ ഹെൽത്ത് എപ്പോഴും നമ്മൾ നന്നായി നോക്കണം എന്നുണ്ടെങ്കിൽ ഡെയിലി വാഷ് ചെയ്യുന്നത് നല്ലൊരു കാര്യമായിരിക്കും സ്കാൽപ്പ് ഹെൽത്തിന്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒഴിവാക്കാൻ നോക്കുക. നമ്മുടെ സ്കാൽപ്പിനെ വളരെ ജെന്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം, അതിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെയർ ഗ്രോത്തിന്. അപ്പം അവിടെ സർക്കുലേഷൻ ബൂസ്റ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു. സിൽക്കിൻ്റെയോ സാറ്റിൻ്റെയോ പില്ലോ കവറോ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന തല വെക്കുന്നത് ഇതിലാണോ അത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഹെയർ ബ്രേക്കേജോ ഫോളോ ഒക്കെ കുറയ്ക്കാൻ നമുക്ക് അങ്ങനത്തെ ബ്രേക്കേജ് കൊണ്ടുള്ള ഒരു ഹെയർ ലോസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിയുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് തീർച്ചയായിട്ടും ഈ വീഡിയോ സബ്സ്ക്രൈബ്, I mean എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് വീഡിയോ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ്, നിങ്ങൾക്ക് വർക്കൗട്ട് ആയിട്ടുള്ള എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ്, കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.